നമസ്കാരം, welcome back to our channel. പുതിയൊരു അഡ്മിഷൻ ടിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ശ്രദ്ധിക്കുക, Operator Grade Three Part One General Category, Apex Society of Cooperative Sector in Kerala, Matsyafed, അതിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ ഇരുപത്തിനാല്. അതുപോലെ തന്നെ Operator Grade Three Part Three Society Category in Kerala State Cooperative Federation for Fisheries Development Limited, Matsyafed, category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ ഇരുപത്തിനാല് തസ്തികകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി പത്തൊൻപത് ഒൻപത്, അതായത് ഈ മാസം പത്തൊൻപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ എട്ട് അൻപത് വരെ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള ഒ എം ആർ പരീക്ഷയുടെ അഡ്മിഷൻ ടിക്കറ്റുകൾ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ കയറിയിട്ട് എന്ത് ചെയ്യുക? ഈ ഒരു അഡ്മിഷൻ ടിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് വേണം എന്ത് ചെയ്യണം, സ്വന്തം പ്രൊഫൈലിൽ നിന്ന് അഡ്മിഷൻ ടിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനാണ് പി എസ് സി അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അഡ്മിഷൻ ടിക്കറ്റ് വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിലുണ്ട് യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ, ഇല്ലെങ്കിൽ ഇല്ല എന്നും നോ എന്നും കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനലിൽ കൂടെ കൂടിക്കോളൂ. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank.